ഓരോരോ കാര്യം പറഞ്ഞ് തർക്കത്തിൽ ഏർപ്പെടുന്ന ധാരാളം ആളുകൾ ഉണ്ട്. അതിനൊക്കെ സാക്ഷ്യം വഹിക്കേണ്ട അവസരവും വരാറുണ്ട്. എൻ്റെ വ്യക്തിപരമായ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ തർക്കത്തിൽ ഏർപ്പെടാറേ ഇല്ല ആരോടും. കാരണം നമ്മളെയൊക്കെ അറിവുണ്ടായിട്ടല്ലേ വേറൊരാളൊരു കാര്യം പറയണത്. അപ്പൊ അങ്ങനെ വരുമ്പോ അത് കേൾക്കല്ലേ വേണ്ടത്? എന്തിനാ തർക്കിക്കണത്? നിങ്ങളൊരു മണ്ടനാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അങ്ങനെ തോന്നി, യഥാർത്ഥത്തിൽ മണ്ടനല്ലേ, അത് വേറെ കാര്യം. എന്തിനാ തർക്കിക്കുന്നത്? പ്രത്യേകിച്ചും ഭാഷയിലെ ഒരു വാക്കിനെ എന്തെങ്കിലും ചൊല്ലിയായിരിക്കും. അതല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെയാണ് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുകയാണ്. ആത്മാർത്ഥ എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിഞ്ഞിട്ട് അപ്പൊ ഇയാൾ പറഞ്ഞു അല്ല, പ്രശസ്തി. അയാൾ പ്രശസ്തനാ. എന്താ പ്രശസ്തി എന്ന് പറഞ്ഞാൽ? വിവാദമുണ്ടാക്കിയ പ്രശസ്തനാവും. ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരാളെ കുറിച്ച് ഒന്ന് വിമർശിക്കുക, അപ്പൊ അയാളും അയാളുടെ ആരാധകരും ഇങ്ങോട്ട് ചീത്ത പറയും, അപ്പൊ അങ്ങോട്ട് മറുപടി പറയാം. പ്രശസ്തി. ഗ്രന്ഥകർത്താക്കൾ പറയും, ഒരു പുസ്തകം വിവാദം ഉണ്ടാക്കിയാൽ മതി, വിവാദം ഉണ്ടാക്കിയാൽ പ്രശസ്തമായി, അവാർഡ് കിട്ടി, പാഠപുസ്തകമാക്കി. വിവാദം ഉണ്ടാക്കിയില്ലെങ്കിൽ നിവൃത്തിയില്ല. പ്രശസ്തി ഏതുപോലെ അറിയും? ഒരിടത്തൊരു വിവാഹം നടക്കുകയാണ്, വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ആ പെൺകുട്ടിയുടെ അച്ഛൻ ആ കല്യാണം നടത്തുന്നത്. അപ്പൊ കുറച്ച് സാമ്പത്തിക സ്ഥിതി ഇവർക്ക് ഇല്ല എന്ന് അറിഞ്ഞുകൊണ്ട് ഓരോരുത്തർ വരുന്നുണ്ട്. അവരെന്തൊക്കെയോ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ കല്യാണങ്ങൾക്ക് സമ്മാനമൊന്നും അധികം കൊടുക്കുന്നവർ കുറവാണ് കേട്ടോ. കാരണം എനിക്കെന്നെ ചില ഫംഗ്ഷനൊക്കെ പോയിട്ട് കിട്ടിയ സമ്മാനങ്ങൾ ഓരോരുത്തരുണ്ട്. അതൊന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടി ഞാൻ ഭാര്യയോട് പറയും, ഇതൊക്കെ ആർക്കെങ്കിലും കൊടുക്കുക, ആര് കൊടുക്കുക, എല്ലാവരുടെ വീട്ടിലും ഇതൊക്കെ ഇല്ലേ? മിക്കവാറും എല്ലാവരുടെ വീട്ടിലും ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടാവും. അവരത് തവണ വ്യവസ്ഥയിൽ വാങ്ങിയില്ല വെക്കും. ഇപ്പൊ ഇങ്ങനെ കിട്ടിയിട്ടൊന്നും ആവശ്യമില്ല. ഒരു കല്യാണത്തിന് ഒരാൾ കൊടുത്തത് കുറെ പടക്കമായിരുന്നു.
അപ്പൊ എന്താ പടക്കം? അയ്യോ ഇവിടെ വെക്കാൻ പറ്റില്ലല്ലോ, പടക്കാണല്ലേ. വല്ലോരും കല്യാണ സദ്യ കണ്ട് സിഗരറ്റ് കത്തിച്ചിട്ടിട്ട വച്ച ഇവിടെ ഒക്കെ പൊട്ടി തെറിക്കില്ലേ. പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, ഇപ്പൊ തന്നെ താലികെട്ട് കഴിഞ്ഞല്ലോ, അവിടെ കൊണ്ടുപോയിട്ട് ഇതിനാണ് തീ കൊളുത്തിക്കോന്ന്. അവിടെ അങ്ങോട്ട് പടക്കം പൊട്ടി എല്ലാവരും തിരിഞ്ഞു നോക്കി, ആരാ പടക്കം സമ്മാനിച്ചതെന്ന് വെച്ചു. അത് ഇന്നാളാണ്, തെക്കേപ്പാട്ട കുഞ്ഞികൃഷ്ണനാണ് പടക്കം കൊടുക്കുന്നത്. എല്ലാവരും കുഞ്ഞികൃഷ്ണൻ അറിഞ്ഞു. ആ കല്യാണത്തിന് വന്നവർ മുഴുവൻ കുഞ്ഞികൃഷ്ണനെ അറിഞ്ഞു. എന്താ വെച്ചാല് ആ പടക്കം പൊട്ടിക്കല് കേൾക്കാത്തവരില്ല. ഇതിന്റെ പേരാണ് പ്രശസ്തി. ആള് പ്രശസ്തനാട്ടോ. അന്ന് ഇന്ന കാര്യത്തില് പോലീസ് കേസൊക്കെ ഉണ്ടായില്ലേ, എന്നിട്ടോ അയാൾക്കൊന്ന് ഊരിപ്പോന്നു. കാരണം വലിയ കേസുണ്ടായിട്ട് അയാളെ കാശിന്റെ മിടുക്കാണ് ഊരിപ്പോന്നു. അയാളെ അറിയാത്തവരാരാളുള്ളത്? ഈ പടക്കം മാതിരിയാണ് പ്രശസ്തി. ഒരാഴ്ച കഴിഞ്ഞു ആരാ പടക്കം കൊടുന്നേ, അയാളുടെ പേരും മറക്കൊക്കെ മറക്കും. കല്യാണത്തിന് പടക്കം കൊടുത്ത. അപ്പൊ അത് കഴിഞ്ഞിട്ട് അന്നത്തെ കല്യാണത്തിന് ഒരു ഗാനമേള ഉണ്ടായിരുന്നു. ആ ഗാനമേള നല്ല പാട്ടുകളാണ് ഒരു സംഗീതജ്ഞൻ പാടി. അതിൻ്റെ എന്തോ ലൈവ് ബ്രോഡ്കാസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ തേനല കൊണ്ടുള്ള ACV എന്ന് വിചാരിക്കുക, അവിടുത്തെ ഒരു പ്രധാന ചടങ്ങൊക്കെ ACV കാണിക്കുന്ന പോലെ ധാരാളം വീട്ടുകാർ ഈ ഗാനമേള കേട്ടു. ആരാണ്? ഇന്ന വീട്ടിലത്തെയാണ്, ഇന്ന പെൺകുട്ടിയുടെ ഭർത്താവ് ഇന്ന ആളാണ്, ഇന്ന സ്ഥലത്തു നിന്നാണ്. ഈ ഗാനമേള കേട്ടപ്പോൾ പലർക്കും ഇഷ്ടമായി. ഭാഗവതര് പാടി. ഇതാണ് കീർത്തി. കീർത്തിയാണത്, പ്രശസ്തിയല്ല. പ്രശസ്തിയും കീർത്തിയും തമ്മിലൊരു വ്യത്യാസമുണ്ട്. കീർത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കുറച്ചും കൂടി ഒരു നിലവാരം ഉണ്ട്. കീർത്തിമാൻ. പ്രശസ്തിക്കാവുന്നില്ല. ആര് പറഞ്ഞാലും അയാളുടെ പേര് കേട്ടാ അറിയില്ലേ. ഇതാണ് പ്രശസ്തി. പ്രശസ്തി കീർത്തിയോട് ചേർന്ന ഒരു കാര്യമാണ് യശസ്. ഇതൊന്നുമല്ല.
അവിടുത്തെ കല്യാണത്തിന് പടക്കം കൊണ്ടു കൊടുത്ത ഒരാള് വേറുള്ളവർ ചെറിയ സമ്മാനമൊക്കെ കൊടുത്തു. അവിടുത്തെ ഒരു കാരണവർ വന്നു ആ പെൺകുട്ടിക്ക്. ആ കാരണവരുടെ പ്രോപ്പർട്ടി മുഴുവൻ ആ കുട്ടിയുടെ പേരിൽ, വധൂവരന്മാരുടെ പേരിൽ എഴുതിയ ആധാരം ഒരു കടലാസ് പൊതിഞ്ഞാട് കൊടുത്തു. മൂന്നാമത്തെയാണ് യശസ്. ആരും അറിയില്ല അവിടെ. അങ്ങനെ ഒരാൾ ചെയ്ത കാര്യം ഇപ്പൊ ആരും അറിയില്ല, കല്യാണത്തിന് വന്നവരൊന്നും അറിയില്ല. വർഷങ്ങൾ കഴിഞ്ഞു, ഈ പ്രശസ്തനെ മറന്നു പടക്കം കൊടുത്തൊക്കെ. ബാക്കി ചെറുകിട സമ്മാനം കൊടുത്തിട്ടുള്ള കീർത്തി അതും മറന്നു. എക്കാലവും അവർക്ക് ജീവിതത്തിൽ ഗുണപ്പെടുന്നതും അവരെന്നെ മക്കളും പേരക്കുട്ടികളായി ഈ കല്യാണം കഴിഞ്ഞവര് അന്ന് ഇന്നത്തെ ആ പണ്ടത്തെ കുട്ടികൃഷ്ണമാമ ഉണ്ടായതുകൊണ്ടാട്ടോ നമ്മളിപ്പോ കഞ്ഞി കുടിക്കണം. ഇതാണ് യശസ്. മനുഷ്യ ജീവിതത്തിലുണ്ട് യശസ്സുകളായുള്ള ആളുകളുണ്ട്. നാട്ടിലധികാരം അറിയണില്ല, പബ്ലിസിറ്റി ഒന്നും അവർക്ക് ഉണ്ടാവില്ല, അവർക്ക് പബ്ലിസിറ്റി വേണ്ട. കീർത്തിമാന്മാരുണ്ട്. അവർ എന്താ കീർത്തി, അയാളുടെ പാട്ടറിയാത്തവരില്ലല്ലോ. എന്നിട്ടോ ആ കീർത്തിയും അംഗീകാരവും പുരസ്കാരമൊക്കെ എത്ര കാലം? ആ ഒരു ദിവസത്തേക്ക് മാത്രം. മഹത്തായ നന്മകൾ ചെയ്യുന്നതിനെ യശസ് എന്ന് പറയും. അത് കുറച്ച് സ്റ്റാൻഡേർഡുള്ള കാര്യമാണ്. യശസ്വികളായ വ്യക്തികളുണ്ട്. കാഴ്ചയിൽ അവർക്ക് യാതൊരു പ്രത്യേകതയില്ല, സാധാരണക്കാരായിരിക്കും. നമ്മളെ ചുറ്റും അവരിങ്ങനെ നടന്നു പോകുന്നുണ്ടാവും, ആരെയും ദ്രോഹിക്കാതെ. കാറ് വരുന്ന കണ്ടാൽ വഴി മാറിയിട്ട് മേലേക്ക് ചളി തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ചളി തെറിച്ചാൽ ഇയാളെന്നെ വേണം. വീട്ടിൽ വന്നിട്ട് ഭാര്യ തിരുമ്പി കൊടുക്കാന്ന് പറഞ്ഞാലും കല്യാണിക്കുട്ടി ബുദ്ധിമുട്ടണ്ട, എൻ്റെ ഡ്രസ്സ് ഞാൻ തന്നെ തിരുമ്പും. ഇപ്പോൾ അങ്ങനെയുണ്ട്. അവനോൻ ആഹാരം കഴിച്ച പാത്രം അവനോൻ കഴുകണം എന്നുള്ള അഭിപ്രായം ഉണ്ട് എനിക്ക്. നമ്മളും ആഹാരം കഴിച്ച പാത്രമെങ്കിലും കഴുകണ്ടേ ഓരോരുത്തർ? കുട്ടികൾ പറ്റുമെങ്കിൽ അവരുടെ ഡ്രസ്സ് അവർ തിരുമ്പണ്ടേ? ആ ഗുണങ്ങൾ കൈവശം ഉണ്ടാകുമ്പോൾ അവർക്ക് പത്രത്തിൽ അവരുടെ പേര് അധികം വന്നോളണമെന്നില്ല.
സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പത്രത്തിൽ പേര് വന്നോളണമെന്നില്ല, അവർക്ക് യശസ്സ് നിലനിൽക്കും. ആ യശസ്സ് നിലനിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരുടെ താമസ സ്ഥലത്ത് ഞാൻ പോയിട്ട് ആ ഗ്രാമത്തിലുള്ളവർ വരെ എല്ലാവരും അവരെ അറിഞ്ഞോളണമെന്നില്ല, പക്ഷെ അവരുടെ തപസ് അവിടെ നിലനിൽക്കും. യശസ് വേറെ, കീർത്തി വേറെ, പ്രശസ്തി വേറെ. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംവദിക്കുന്നു. നമസ്കാരം.